നിങ്ങൾ ഓർക്കോ? ഈ തെരഞ്ഞെടുപ്പിൽ ഓർക്കോ? ലോകത്തിൽ 7 അത്ഭുതം ഉണ്ടെന്നാ പറയുക. പക്ഷെ ഞാൻ പറയും എട്ടാമതൊരു അത്ഭുതം ഉണ്ടെന്ന്. ഏതാണെന്നറിയോ? ഏതാണെന്നറിയോ? നമ്മളാ, മലയാളികളാ. 1650 കോടി രൂപയുടെ കാലാവധി കഴിഞ്ഞ മരുന്ന് കഴിച്ചിട്ടും ഇതുവരെ മയ്യത്താകാത്ത മലയാളികൾ ലോകത്തിലെ എട്ടാമത്തെ അത്ഭുത. അക്കാര്യത്തിൽ ഒന്നാം നമ്പറാണ് കേരളം എന്ന് നമുക്ക് CPM-മാരോട് പറയാം. നമ്മുടെ വീടിന്റെ പടിക്കെട്ട് കയറി വരാൻ വന്ന മുഴുവൻ LDFന്റെ, CPMന്റെ, CPIയുടെ ഒക്കെ പ്രവർത്തകരോട് പറയണം, നിങ്ങൾ എന്തിന്റെ പേരിലാണ് വോട്ട് അഭ്യർത്ഥിക്കാൻ വരുന്നതെന്ന്. എന്തിന്റെ പേരിൽ? ആരോഗ്യരംഗം താറുമാറാക്കി, അതുപോലെ വിദ്യാഭ്യാസ രംഗം. ഒരു കാര്യം കൂടി നമുക്ക് സൂചിപ്പിക്കാം, വിദ്യാഭ്യാസ രംഗത്തെ എണ്ണി പറയാൻ ഒരുപാട് കാര്യം അവർ പറയും, പറഞ്ഞോട്ടെ. പക്ഷെ ഉച്ചക്കഞ്ഞിക്ക് കാശില്ലാത്തത് കൊണ്ട് അധ്യാപകർ സ്ഥാനക്കയറ്റം വേണ്ടെന്ന് എഴുതി കൊടുത്തത് പിണറായി വിജയൻ ഭരിക്കുമ്പോഴാണ്. ഉച്ചക്കഞ്ഞിക്ക് പണമില്ല, ഉച്ചക്കഞ്ഞി വെക്കുന്നവന് ശമ്പളമില്ല. എന്തെങ്കിലും ആവട്ടെ, 500 രൂപയ്ക്ക് സിമന്റും മണലും വാങ്ങി ഒരു ക്ലാസ് റൂമിന്റെ തറയിലെ പൊട്ടലില് അത് വാരി തേച്ചിരുന്നെങ്കിൽ വയനാട്ടിലെ ഒരു 5 വയസ്സുകാരി ഇന്ന് ജീവനോടെ ഉണ്ടായിരുന്നു, 5ാം ക്ലാസ്സുകാരി. ആ കുട്ടിയുടെ അച്ഛനും അമ്മയും ആത്മാഭിമാന ബോധത്തോടെ CPM-ന് വോട്ട് ചെയ്യില്ലായിരുന്നോ? അപ്പൊ ക്ലാസ് റൂമിനകത്ത് പാമ്പ് കടിയേറ്റ് മരിക്കേണ്ട ഗതികേടുണ്ടായതും കേരളത്തിലാണ്. ഒന്നാം നമ്പറാണെന്ന് ഇവർ പറയാം. ആഭ്യന്തര രംഗത്തെക്കുറിച്ച് പറയേണ്ട നമ്മുടെ യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് സുജിത്തിനെ അടക്കമുള്ളവരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇടിച്ചു. പക്ഷെ അടിയന്തരാവസ്ഥ കാലത്ത് കാണാതെ പോയ രാജനെ കോൺഗ്രസ്സുകാർ പോലും ഓർക്കുന്നുണ്ട്. പക്ഷെ പിണറായി വിജയൻ ഭരിക്കുമ്പോൾ 18 മനുഷ്യരെ പോലീസ് ലോക്കപ്പിൽ ഇടിച്ചു കൊന്നു. 46 മനുഷ്യരെ ഇടികൊണ്ടതിന് ശേഷം ലോക്കപ്പിന് പുറത്ത് മരണപ്പെട്ട നിലയിൽ കണ്ടു. ഇതൊന്നും നമ്മൾ ചർച്ച ചെയ്യുന്നില്ല, ഇതൊന്നും ചർച്ച ചെയ്യുന്നില്ല. ആഗോള അയ്യപ്പ സംഗമം 8 കോടി രൂപ ചെലവാക്കി കാലി കസേരയെ സാക്ഷിയാക്കി പിണറായി വിജയൻ പ്രസംഗിച്ചപ്പോ കേരളത്തിലെ മാധ്യമങ്ങൾ പറഞ്ഞത് പിണറായി വിജയൻ സർക്കാരിന് മൂന്നാം ഊഴം വരുന്നു, 3.0 എന്ന. ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് അയ്യപ്പന്റെ സ്വർണ്ണം അടിച്ചുകൊണ്ടുപോയ വാർത്ത വന്നത്. ഒരാളും മിണ്ടുന്നില്ല, ഒരാളും മിണ്ടുന്നില്ല. ശബരിമല ശാസ്താവിന്റെ നൈഷ്ഠിക ബ്രഹ്മചര്യം നഷ്ടപ്പെട്ടു എന്നുള്ള ഉളുപ്പില്ലായ്മ പറഞ്ഞ എം സ്വരാജ് ഇന്നും CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ്. പമ്പയാറ്റിൽ വെള്ളം കയറിയ 2018 അവിടെ കന്നി അയ്യപ്പന്മാർ വരാത്തത് കൊണ്ട് മാളികപ്പുറത്തിന്റെയും ശബരിമല ശാസ്താവിന്റെയും കല്യാണം നടന്നു, അതുകൊണ്ട് നൈഷ്ഠിക ബ്രഹ്മചര്യം നഷ്ടപ്പെട്ടു എന്നാണ് എം സ്വരാജ് പറഞ്ഞത്. തിരുത്തിയിട്ടില്ല. അവിടെ ഒരുപാട് യുവതികളെ കയറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞ എം എം മണി ഇതുവരെ തിരുത്തിയിട്ടില്ല. ശബരിമല ശാസ്താവിന് മാത്രമല്ല അവിടുത്തെ തന്ത്രിക്കും മേൽശാന്തിക്കും വരെ നൈഷ്ഠിക ബ്രഹ്മചര്യം ഇല്ലല്ലോ എന്ന് പറഞ്ഞ് ചിരിച്ച പിണറായി വിജയൻ തിരുത്തിയിട്ടില്ല. മോൻസൻ മാവുങ്കലിന്റെ വ്യാജ മ്യൂസിയത്തിൽ അവർ തന്നെ പടച്ചെടുത്ത ചെമ്പോല വെച്ചിട്ടാണ് കൈരളി ചാനലും ദേശാഭിമാനി പത്രവും ആചാര ലംഘനത്തിന് യുവതികളെ പ്രവേശിപ്പിക്കാൻ പോയത്. അതും തിരുത്തിയിട്ടില്ല. അത് വ്യാജ ചെമ്പോലയാന്ന് പറഞ്ഞിട്ടില്ല. 1000 പോലീസുകാരെ അകമ്പടി നിർത്തി ആക്ടിവിസ്റ്റുകളെ പോലീസ് യൂണിഫോം ഇടിച്ച് സന്നിധാനത്തേക്ക് നടത്തിച്ച പിണറായി വിജയൻ സർക്കാർ ഇതുവരെ അത് തെറ്റിയില്ലല്ലോ. ബിന്ദു അമ്മിണി കനകദുർഗയും രഹന ഫാത്തിമയാണെന്ന് സന്നിധാനത്തേക്ക് പോയ യുവതികൾ അവരൊരിക്കലും വിശ്വാസികളല്ല. വിശ്വാസികളുടെ ഇടമാണ് ദേവാലയങ്ങൾ. വിശ്വാസികളല്ലാത്തവർക്ക് ടൂറ് പോകാനുള്ള ഇടമല്ല എന്ന് പറഞ്ഞ് സമരം ചെയ്തത് കോൺഗ്രസും UDF ആക്കുകയും ശബരിമല ശാസ്താവിന്റെ സ്വർണ്ണപ്പാളികൾ കട്ട് കടത്തുകയും ചെയ്യുന്ന പിണറായി വിജയൻ സർക്കാരിന് ഇനി ഒരു അവസരം കൊടുത്താൽ ഈ നവംബർ മാസം അടുത്ത ആഴ്ചയല്ലേ മാതാവിന്റെ പെരുന്നാൾ മഞ്ഞപ്ര നടക്കുന്നത്. നമ്മൾ പ്രദക്ഷിണത്തിന് പോകുമ്പോൾ കുറച്ച് സ്ഥാനാർത്ഥികൾ കാവൽ നിൽക്കണം പള്ളിക്കകത്ത്, നേർച്ചപ്പെട്ടി കട്ടുകൊണ്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ട് മാർക്സിസ്റ്റ് പാർട്ടിക്കാർ.
മാതാവിന്റെ രൂപം പോലും കട്ട് കടത്തി AKG സെന്ററിൽ മറച്ചു വെക്കാൻ സാധ്യതയുണ്ട്. സകല പള്ളിക്ക് മുമ്പിലും അമ്പലത്തിന് മുമ്പിലും നമ്മൾ ക്യൂ നിൽക്കേണ്ട, കാവൽ നിൽക്കേണ്ട ഗതികേടിലേക്ക് കേരളത്തെ എത്തിച്ചു. വിശ്വാസവഞ്ചനയാ. ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികൾ LDF വരുമ്പോൾ എല്ലാം ശരിയാകുമെന്നുള്ള മതിലെഴുത്ത് മുദ്രാവാക്യം വിശ്വസിച്ച് ഈ പിണറായി വിജയന് വോട്ട് ചെയ്തു. അവരോടുള്ള വിശ്വാസവഞ്ചന, വിശ്വാസികളായിട്ടുള്ള മനുഷ്യരോട് വഞ്ചന. എന്താ, നമുക്ക് പെൻഷൻ തരാതിരിക്കുമ്പോൾ, നമുക്ക് റേഷൻ തരാതിരിക്കുമ്പോൾ, രൂക്ഷമായിട്ടുള്ള വിലക്കയറ്റത്തിൽ ഗതിയില്ലാതെ നട്ടം തിരിയുന്ന മനുഷ്യർ സങ്കടത്തോടെ പോയി ആവലാതി പറയുന്ന അമ്പലങ്ങളിലും പള്ളികളിലും വരെ ഇവർ കക്കാൻ കയറുമ്പോൾ ആ കട്ടവരെ 6 വർഷക്കാലം പോറ്റി വളർത്തി അത് മൂടി വെച്ച പിണറായി വിജയൻ സർക്കാരിനെതിരെ ഇപ്പോഴെങ്കിലും നമ്മൾ മിണ്ടിയില്ലെങ്കിൽ മുഖ്യമന്ത്രി പ്രസംഗിക്കുമ്പോൾ ഹൗളിംഗ് ഇട്ട മൈക്കിന്റെ പോലും ജനാധിപത്യ ബോധം നമുക്കില്ല എന്ന് പൊതുസമൂഹം വിലയിരുത്തും. അതുപോരാ, നമ്മൾ സംസാരിക്കണം. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ പറഞ്ഞതുപോലെ സംസാരിക്കണം. ഇവിടുത്തെ CPM-കാരോട് ചോദിക്കണം, പിണറായി വിജയൻ ഈ തോന്നിവാസമൊക്കെ കാണിച്ചപ്പോൾ നിന്റെയൊക്കെ നാവിൽ എവിടെയേറുന്നില്ലല്ലോ എന്ന് ചോദിക്കണം. മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിലെ ഇസ്തിരിയിട്ട് വെച്ചിരിക്കുന്ന വസ്ത്രത്തിൽ മൂത്രമൊഴിച്ച് പ്രതിഷേധിച്ച മരപ്പട്ടിയുടെ പോലും പൗരബോധമില്ലാത്തവരാണ് നാട്ടിലെ CPM-കാർ. അപ്പോൾ നമ്മൾ സമരം ചെയ്തത്, നമ്മൾ സംസാരിച്ചത് സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ്. ഈ മുഖ്യ